I T ജീവനക്കാരിയെ സുഹൃത്തായ ട്രാൻസ്മാൻ കൊലപ്പെടുത്തിയത് അതിക്രൂരമായാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചെന്നൈയിലെ I T കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്ന മധുര സ്വദേശിനി നന്ദിനിയെയാണ് സുഹൃത്തായ വെട്രിമാരൻ കൈകാലുകൾ കെട്ടിയ ശേഷം തീ കൊളുത്തി കൊല ചെയ്തത്. കേസിൽ അറസ്റ്റിലായ വെട്രിമാരൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിൽ കഴിയുകയാണ്. ശനിയാഴ്ചയാണ് ചെന്നൈ നഗരത്തിന് സമീപം പൊന്മാറിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് നന്ദിനിയെ പൊള്ളലേറ്റ നിലയിൽ കണ്ടത്. യുവതിയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ കണ്ടത് ശരീരത്തിൽ തീ ആളിപ്പടരുന്ന കാഴ്ചയായിരുന്നു. തുടർന്ന് തീ അണച്ച് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് നന്ദിനിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയത് സുഹൃത്തായ ട്രാൻസ്മാൻ വെട്രിമാരനാണെന്ന് പോലീസിന് വ്യക്തമായത്. തുടർന്ന് വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. നന്ദിനിയെ വിവാഹം കഴിക്കാനായാണ് വെട്രിമാരൻ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയതെന്നാണ് പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ സുഹൃത്തായ വെട്രിമാരനുമായി നന്ദിനി ഇത്തരത്തിലുള്ള ബന്ധം ആഗ്രഹിച്ചിരുന്നില്ല. ഇതേ ചൊല്ലി വഴക്കായതോടുകൂടി വെട്രിമാരനുമായി സംസാരിക്കുന്നതും നിർത്തി. ഇതിനു പുറമെ ഓഫീസിലെ സഹപ്രവർത്തകനുമായി നന്ദിനിക്ക് അടുപ്പമുണ്ടെന്ന സംശയവും പ്രതിക്ക് പകയ്ക്ക് കാരണമായി. തുടർന്ന് നന്ദിനിയെ കൊലപ്പെടുത്താൻ പ്രതി തീരുമാനിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ട്രാൻസ്ജെൻഡർ ആണെന്ന് വെളിപ്പെടുത്തിയതിനു പിന്നാലെ മഹേശ്വരി എന്ന വെട്രിമാരനെ കുടുംബം വീട്ടിൽ നിന്ന് പുറത്താക്കിയിരുന്നു. തുടർന്ന് പലയിടത്തായാണ് വെട്രിമാരൻ ജീവിച്ചത്. എം ബി എ ബിരുദധാരിയായ വെട്രിമാരൻ ഏറെക്കാലം ബാംഗ്ലൂരിൽ ജോലി ചെയ്തു. ഇതിനുശേഷമാണ് ചെന്നൈയിലെത്തിയത്. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇയാൾ പലതവണ നന്ദിനിയോട് പ്രണയ അഭ്യർത്ഥന നടത്തിയിരുന്നതായാണ് റിപ്പോർട്ടുകൾ. നന്ദിനിയെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നന്ദിനി ഈ അഭ്യർത്ഥനകളെല്ലാം നിരസിച്ചു. വെട്രിമാരന്റെ പ്രണയ അഭ്യർത്ഥന നിരസിച്ചെങ്കിലും ഇയാളുമായുള്ള സൗഹൃദം യുവതി ഉപേക്ഷിച്ചിരുന്നില്ല. പക്ഷേ നന്ദിനി ഏതെങ്കിലും ആൺ സുഹൃത്തുക്കളുമായി സംസാരിക്കുന്നതോ ഇടപഴകുന്നതോ വെട്രിമാരൻ ഇഷ്ടപ്പെട്ടതുമില്ല. ഓഫീസിലെ സഹപ്രവർത്തകനൊപ്പം നന്ദിനിയെ പലതവണ കണ്ടതും പ്രതിയുടെ സംശയത്തിന് വഴിവെച്ചു. ഇതേ ചൊല്ലി നന്ദിനിയുമായി വഴക്കിട്ടു. ഇതോടെ നന്ദിനിയും വെട്രിമാരനുമായി സംസാരിക്കുന്നത് പോലും നിർത്തി. ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ സർപ്രൈസ് സമ്മാനം നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതി നന്ദിനിയെ കബളിപ്പിച്ചത്. ഇതിനായി ആദ്യം യുവതിയുടെ കണ്ണ് കെട്ടി. എന്നാൽ സമ്മാനം പ്രതീക്ഷിച്ചിരുന്ന നന്ദിനിക്ക് പിന്നീട് നേരിടേണ്ടി വന്നതെല്ലാം സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു. കണ്ണ് കെട്ടിയതിന് പിന്നാലെ നന്ദിനിയുടെ കൈകാലുകൾ കെട്ടിയിടുകയാണ് പ്രതി ചെയ്തത്. പിന്നാലെ കയ്യിലും കാലിലും മുറിവുണ്ടാക്കി. ഒന്നും ചെയ്യരുത് എന്ന് നന്ദിനി കരഞ്ഞു പറഞ്ഞിട്ടും വെട്രിമാരൻ ചെവിക്കൊണ്ടില്ല. തുടർന്ന് നന്ദിനിയുടെ ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു.